നിങ്ങളുടെ പേരെന്തായിരുന്നു?
ലത്തീഫ്.
ഓ, അബ്ദുൽ ലത്തീഫ്.
ലത്തീഫ് അബ്ദുൽ ലത്തീഫ്.
നിങ്ങളുടെ പേരോ?
ഫാത്തിമ.
ഫാത്തിമ. ലത്തീഫ് ഭായി, എന്താണ് ശരിക്കും ഭാര്യയ്ക്ക് സംഭവിച്ചിരുന്നത് ആദ്യം?
ഷുഗറായിട്ട്, ഷുഗർ കാരണം മുറിയ കാലിൻ്റെ അടിയിൽ തടിപ്പ് വന്നിട്ട് പിന്നെ പഴുപ്പ് വരെ. അതിപ്പോൾ 2 വർഷം പോലെ, 2 ചില്ല 2.5 വർഷം പോലെ അങ്ങനെ വന്നിട്ട് 1.5 മാസം 1 മാസം 10 ദിവസം ആകുമ്പോൾ ഇതുപോലെ പഴുപ്പ് വരും. പിന്നെ ഹോസ്പിറ്റലിൽ പോകും, അത് കീറി എടുക്കും, പിന്നെ ഡ്രസ്സ് ചെയ്ത് അങ്ങനെ 2-3 ആഴ്ച ഒരാഴ്ച കൊണ്ട് പിന്നെ മാറും. പിന്നെ ഇതുപോലെ തന്നെ വന്നിരുന്നു. അങ്ങനെ ഇപ്പോൾ 2 ചില്ല 2.5 മാസത്തോളം അതുപോലെ തുടർന്നു. പിന്നെ ഉസ്താദിൻ്റെ അടുത്ത് ഇവിടെ അന്ന് വന്നതിന്
അവസാനം ഈ ഡോക്ടർ എന്താ പറഞ്ഞേ? ഇനിയിപ്പോൾ എന്താ വഴിയെന്താ പറഞ്ഞേ?
വഴിയെന്ന് പറഞ്ഞ് പിന്നെ ഒരു പിന്നെ ഇവിടെ
ആൻജിയോഗ്രാം ചെയ്യണം പറഞ്ഞു.
ഞരമ്പിന് ബ്ലോക്കാണ് എന്ന് പറഞ്ഞ് ഒരു ഹോസ്പിറ്റലിൽ നിന്ന്.
ആ ആ
പിന്നെ അവരെന്നെ പറഞ്ഞ് പിന്നെ അത് എല്ലിന് ഒരു ഡോക്ടർ പറഞ്ഞ് എല്ലിന് ഈ അതിൻ്റെ എല്ല് വളഞ്ഞ് നിൽക്കുന്നത് ഗംഗയിൽ പോയിട്ട് കോയമ്പത്തൂർ പോയിട്ട് ഒരു സർജറി ചെയ്ത് ക്ലിയർ ആക്കാന്നൊക്കെ പറഞ്ഞു.
ആ ആ
പിന്നെ അതിൻ്റെ ശേഷം പിന്നെ ഞങ്ങൾ കോഴിക്കോട് പോയിട്ടാണ് ഇവിടെ വന്നത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം പിന്നെ അൽഹംദുലില്ലാ അതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ അൽഹംദുലില്ലാ, ഏതായാലും അത് നന്നായി മാറിയിട്ടുണ്ട്. ഉമ്മ, നിങ്ങളെ ഈ രോഗം മാറാനുള്ള കാരണം എന്താണെന്നറിയോ? നിങ്ങളെ കൂടെയുള്ള ഭർത്താവ്, അന്ന് നിങ്ങളെ കൂടെ ഒരു മോൻ വന്നില്ലേ, ഇവർ രണ്ടുപേരോ. കാരണം ഇവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് കാണുന്ന ഈ മുറിവുണക്കം സാധ്യമായത്. ഇനി നിങ്ങൾക്ക് ആയുസ്സുള്ളിടത്തോളം കാലം ഈ രോഗം ഇനി വരില്ല. മറ്റു രോഗങ്ങളൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഡോക്ടറെ കണ്ട് നല്ല മരുന്നൊക്കെ കഴിച്ചിട്ട് മാറ്റുക, സുഖമായിട്ട് ജീവിച്ചോളൂ. ഇപ്പോൾ സന്തോഷമായോ? ഒരു സന്തോഷം ഇല്ലായ്മ
പക്ഷെ എങ്ങനെ കൊണ്ടെടുക്കണതാണ്.
അങ്ങനെ കൊണ്ടുനടക്കുന്നത് അതാലോചിച്ചിട്ട് സന്തോഷിച്ചാണ്. കരയണ്ട, അതൊക്കെ ഉണ്ടാവും ജീവിതത്തിൽ. നിങ്ങളെ നോക്കിയല്ലോ അയാൾ.
അത്രയും കൊണ്ടുനടന്നിരിക്കുന്നു.
ആ അതെ അതെ.
2 ചില കൊല്ലായില്ലേ.
സാധാരണ ഈ ഭാര്യയ്ക്ക് അസുഖം വന്നാൽ ഒരു 90% ഭർത്താക്കന്മാരും മുങ്ങലാണ്. മുങ്ങാന്ന് പറഞ്ഞാൽ ഒഴിവാക്കി പോലും മാത്രമല്ല, നോക്കാണ്ടിരിക്കുക. പൈസയൊക്കെ കൊടുക്കും, പക്ഷെ ഒരു ഹോസ്പിറ്റലിൽ കൂടെ വരില്ല, ഏതെങ്കിലും ഒരു നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തൊന്നും വരില്ല. അതാണ് പലപ്പോഴും ഭർത്താക്കന്മാരുടെ അവസ്ഥ. എന്നാൽ ഭാര്യമാരങ്ങനെ ആയിരിക്കില്ല. ഒരു 90% ഭാര്യമാരും ഭർത്താവിൻ്റെ കൂടെ എല്ലാ ഇതിനും വരും. എന്നാൽ ഭർത്താവ് നേരെ തിരിച്ചാ വരില്ല. പക്ഷെ അതേ സ്ഥാനത്ത് നിങ്ങളെ ഭർത്താവോ എല്ലാ സമയത്തും നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അയാളെ കണ്ടതാണല്ലോ, എപ്പോൾ വരുമ്പോൾ നിങ്ങളുടെ കൂടെ അദ്ദേഹമാണ് ഉണ്ടാവുക. അതൊരു വലിയ ഭാഗ്യമാണ്, മഹാഭാഗ്യമാണ്. ഏതായാലും ഞാനും വലിയ സന്തോഷത്തിലാണുള്ളത്. ആ മുറിവ് പൂർണ്ണമായിട്ട് വന്നു. എങ്കിലും ചികിത്സ കുറച്ചുകൂടെ തുടരുക. ഇതൊന്ന് പറ്റിക്കൊടുത്ത കാലിൻ്റെ അടിയിലൊക്കെ. എല്ലാവരും കണ്ടില്ലേ, ഒരുപാട് പ്രയാസം അനുഭവിച്ച ഒരു സ്ത്രീയാണവർ. അവരുടെ കാലിനടിയിൽ ഒരു ചെറിയ ദ്വാരവും അതിന് ചുറ്റിലും ചെറിയ ചെറിയ മുറിവുകളും, ഇതായിരുന്നു ആദ്യത്തെ അവസ്ഥ. ഒരുപാട് ചികിത്സകൾ, ഒരുപാട് പണം ചെലവഴിച്ചിട്ട് അവർ ചെയ്തു നോക്കി. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും പലതരം ചികിത്സകൾ കൊണ്ടും ആ മുറിവ് ഉണങ്ങാതിരുന്നു. അങ്ങനെയാണ് അവർ ഇവിടെ എത്തിയത്. അന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്, ആ ഉമ്മയുടെ ഭർത്താവിനോട് ചോദിച്ചത്, ഞാൻ പറയുന്നത് പോലെയൊക്കെ നിങ്ങൾക്ക് ചികിത്സക്ക് വിധേയമാകാൻ പറ്റുമോ? പറ്റുമെങ്കിൽ ചികിത്സ ചെയ്താൽ ഇത് മാറുമെന്നായിരുന്നു. ഞാനങ്ങനെ ചോദിക്കാനുള്ള കാരണം, പലപ്പോഴും ഇത്തരം ഇങ്ങനെ വരുന്ന ആളുകൾ ചികിത്സയൊന്നും കൃത്യമായിട്ട് ചെയ്യില്ല, താൽക്കാലികമായിട്ടൊരു മരുന്നിന് വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരായിരിക്കും. എന്നാൽ അദ്ദേഹം പറഞ്ഞത് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് എന്തിനും തയ്യാറാണ് എന്നാണ്. അങ്ങനെ കുറച്ച് ദിവസം അവർ ഇവിടെ നിന്നിരുന്നില്ല, നിങ്ങൾ ഒരാഴ്ച എന്നോടൊപ്പം താമസിച്ചു, ചികിത്സ ചെയ്തു, അങ്ങനെ തിരിച്ചുപോയി.
ഒരാഴ്ച.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 40 ദിവസം കഴിഞ്ഞിട്ടാണ് അവർ വന്നത്. എനിക്ക് തന്നെ വലിയ സന്തോഷം തോന്നി. കാരണം കുറേ കാലങ്ങളായിട്ട് മാറാതിരുന്ന ഒരു രോഗം ഇതാ പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു. ഈ രോഗം മാറിയതിൽ എനിക്ക് വലിയ പങ്കൊന്നുമില്ല, എല്ലാം പടച്ചവൻ്റെ നിശ്ചയം, പടച്ചവൻ്റെ അനുഗ്രഹം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കഠിനമായ ശ്രമവും പരിശ്രമവും അദ്ദേഹത്തിൻ്റെ മകൻ്റെയൊക്കെ ഈ മുറിവ് ഉണക്കത്തിലുണ്ട്. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, കൂടെയുള്ളവർക്ക് അസുഖം വരുന്ന സമയത്തെങ്കിലും നിങ്ങളെല്ലാവരും അവരോടൊപ്പം നിൽക്കുക, അവരുടെ രോഗത്തെ ശമിപ്പിക്കാൻ ആവശ്യമായ ചികിത്സകൾക്ക് വിധേയമാക്കപ്പെടുക. അങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും രോഗം മാറി എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ സ്നേഹം. അപ്പം ഏതായാലും പോയിട്ട് വരി കേട്ടോ, വാ, സന്തോഷമായിട്ടിരിക്കും. നാട്ടിൽ സ്നേഹിക്കണം.
ഞാൻ വാദ
ആ ഓ സന്തോഷമായിട്ട് വന്നോളൂ കേട്ടോ, ബേജാറാക്കണ്ട, ഒന്നുമില്ല, അൽഹംദുലില്ലാ.